ലാലേട്ടനും മമ്മൂക്കയും ഇരുവരും കഴിഞ്ഞ നാലര പതിറ്റാണ്ടിൽ അധികമായി ഇൻഡസ്ട്രിയെ താങ്ങി നിർത്തുന്ന നെടും തൂണുകൾ തന്നെയാണ്. രണ്ടുപേരുടെയും ആരാധകർ തമ്മിൽ പണ്ടു മുതൽക്കേ മത്സരം നിലനിന്നിരുന്നു. എങ്കിലും ഇവർ എക്കാലവും സൗഹൃദത്തിന്റെ മാതൃക തീർത്ത താരങ്ങളാണ്. ആ ബന്ധമാണ് അവർക്കിടയിൽ എന്നും പ്രകടമായിട്ടുള്ളതും. കഴിഞ്ഞ ദിവസം mammoottyക്ക് വേണ്ടി mohanlal shabarimalaയിൽ വഴിപാട് കഴിച്ചതിന്റെ വാർത്ത പുറത്തു വന്നതോടെ ആരാധകരും ആവേശത്തിലായിരുന്നു. മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രം എന്ന പേരിലായിരുന്നു mohanlal തന്റെ പ്രിയപ്പെട്ട ഇച്ചാക്കയ്ക്ക് വേണ്ടി വഴിപാട് നടത്തിയത്. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ mohanlalും mammoottyയും വേഷമിടുന്നുണ്ട്. ഇതിന്റെ ഷൂട്ടിംഗ് വേളയിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം mammootty നിലവിൽ വിശ്രമത്തിലാണ്. അതിനിടയിലാണ് താരത്തിന് വേണ്ടി mohanlal വഴിപാട് നടത്തിയത്. തന്റെ ഭാര്യയായ സുചിത്രയ്ക്ക് വേണ്ടി വഴിപാട് നടത്തുമ്പോൾ തന്നെ സഹോദര തുല്യനായ, അല്ലെങ്കിൽ സഹോദരൻ എന്ന് തന്നെ പറയാം, mammoottyക്ക് വേണ്ടിയും ഈ ഒരു പൂജ ചെയ്തത്. ശബരിമല ദർശനം കഴിഞ്ഞ് mohanlal സുചിത്രയെയും കൂട്ടി നേരെ ചെന്നൈയിലേക്ക് പോയെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അവിടെ mammoottyയുടെ വീട്ടിലെത്തി അദ്ദേഹത്തെ നേരിട്ട് സന്ദർശിച്ച് സുഖവിവരങ്ങൾ തിരക്കി. വ്യത്യസ്തമായ രാഷ്ട്രീയ വിശ്വാസ നിലപാടുള്ള വ്യക്തികൾ ഇവർ തമ്മിലുള്ള ഈ ഒരു സൗഹൃദം എല്ലാവർക്കും മാതൃക തന്നെയാണ്.